ഹലോ കൂട്ടുകാരെ, ഏവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ലോഗാണ്. വൈകിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയാണ്, എന്തായാലും കുറച്ച് ദൂരമുള്ള ഇവിടുന്ന് ബീച്ചിലേക്ക് കൂടുതലൊരു ഈവനിങ് വാക്കും ആകും, ഒന്ന് നടന്നാലോ എന്ന് കരുതി. അങ്ങനെ ഞാനും അമ്മയും അനിയത്തിയും അവർക്കിടെ കുട്ടികളും എല്ലാവരും കൂടിയുള്ളൊരു നടത്തം. പോകുന്ന വഴിക്ക് തന്നെ ഒരു മാതാവിൻ്റെ ഒരു കപ്പേളയുണ്ട്. അവിടെ കയറി. അവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് വെച്ചാൽ വളരെ നല്ല മനോഹരമായിട്ടുള്ള കൂൾ ആൻഡ് കാമായിട്ടുള്ളൊരു വ്യൂ ആണ്. പ്രത്യേകിച്ച് രണ്ട് സൈഡിലുള്ള പുഴയും അവിടെ നിന്നുള്ള കാറ്റും സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു വ്യൂവും എല്ലാം കൊണ്ടും ഒന്നും പറയണ്ട, സൂപ്പറായിട്ടുള്ളൊരു വ്യൂ ആണ്. ഒരാളെ ഫോട്ടോ എടുക്കാനായിട്ട് പെടുന്ന പാടാണിത്. എന്തൊക്കെ ശ്രമിച്ചിട്ട് ഞാൻ നേരെ നോക്കൂല എന്നുള്ളൊരു മൈൻഡിലാണ് ആളിരിക്കുന്നത്. കുറേ നേരം അവളുടെ പുറകെ ഇരുന്നു, എവിടാ ഒരു രക്ഷയില്ല. ഈ സമയം കൊണ്ട് ബാക്കിയുള്ളവരെല്ലാം അവിടെ ബീച്ചിലെത്തിയിട്ടുണ്ടാവും. പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള കണ്ടൽക്കാട്, കണ്ടൽക്കാടാണെന്ന് പറയേയില്ല, അതിൻ്റെ പൂക്കളൊക്കെ കണ്ടാൽ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ബോഗൻവില്ല പോലെ നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ അവിടെ നിന്നും കണ്ടു. സൂര്യാസ്തമയമൊക്കെ കണ്ട് കണ്ട് ഞങ്ങളങ്ങനെ ബീച്ചിനോട് അടുത്തു. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും കരയിലെങ്ങും ആരും ഉണ്ടായിരുന്നില്ല, എല്ലാം വെള്ളത്തിലായിരുന്നു. കുട്ടികൾക്കായാലും വലിയ വലിയ ആൾക്കാർക്കായാലും വെള്ളം എന്ന് കണ്ടാൽ, പ്രത്യേകിച്ച് കടൽ, ഒരുതരം ഭ്രാന്താണല്ലോ, എല്ലാം വെള്ളത്തിലായിരുന്നു. ഞാൻ അപ്പോഴേ ആലോചിച്ചു, ഇതുങ്ങളൊക്കെ ഇനി എന്തും പറഞ്ഞൊന്ന് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും. പിന്നെ പിള്ളേരല്ലേ, അവർക്കിടെ ഈ ഒരു പ്രായം ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ലല്ലോ. നമുക്ക് തന്നെ കടൽ കാണുമ്പോൾ ഇത്രയും തരത്തിലുള്ളൊരു ഭ്രാന്തുണ്ടെങ്കിൽ പിള്ളേരുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടില്ലല്ലോ. അവരും കളിച്ച് തിമിർക്കട്ടെ.
കടലിലെയും തിരമാലയും നോക്കിയിരുന്ന സമയം പോവില്ലെന്ന് പറഞ്ഞത് സത്യമാണ് കേട്ടോ. ഞങ്ങൾ എത്ര നേരം അവിടെ സ്പെൻഡ് ചെയ്തെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. അവസാനം നേരം ഇരുട്ടി തുടങ്ങിയപ്പോഴാണ് അവിടെ നിന്ന് കയറി പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും ചെറിയ വിശേഷങ്ങളായിട്ട് പിന്നീട് കാണാം.